നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു.
കൊലപാതക ശ്രമം അടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ റൌഡി അറഫാത്തിനെതിരെ കാപ്പ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തു. താനൂർ എടക്കടപ്പുറം സ്വദേശി ഈസിപ്പിന്റെ പുരക്കൽ അറഫാത്ത് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. അവസാനമായി പോക്സോ കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്നു. രണ്ടു മാസം മുൻപാണ് പ്രതി ജയിലിൽ നിന്നും ഇറങ്ങിയത്. കൊലപാതക ശ്രമം അടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ റൌഡി അറഫാത്തിനെതിരെ കാപ്പ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തു. താനൂർ എടക്കടപ്പുറം സ്വദേശി ഈസിപ്പിന്റെ പുരക്കൽ അറഫാത്ത് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. അവസാനമായി പോക്സോ കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന പ്രതി രണ്ടു മാസം മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. വധശ്രമം, കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കുക, തട്ടിക്കൊണ്ടുപോയി ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തുക, മോഷണം, വീടുകളിൽ കയറി അക്രമം നടത്തുക, കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തുക തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അറഫാത്ത്. തമിഴ്നാട്ടിലും മറ്റും ഒളിവിലായിരുന്ന അറഫാത്തിനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള inspector Mathew J, sub inspector Pramod, senior civil police ഓഫീസർമാരായ സലേഷ്, പ്രകാശ്, അഖിൽ രാജ്, സാജൻ, വിനീത് വിൽഫ്രഡ്, സജേഷ് എന്നിവർ അടങ്ങുന്ന പ്രത്യേക പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ മൂന്ന് നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത അറഫാത്തിനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കും. ആറുമാസത്തേക്കാണ് തടവ്. സമൂഹത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നടത്തി ക്രമസമാധാനം തകർക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. T V N news, Tanur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് അൻപതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ നൂറ് കസ്റ്റമേഴ്സിന് പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.